തഴവ വടക്കുമുറി മാമ്പുഴ ദേവസ്വം ട്രസ്റ്റ് ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല നടത്തി. ക്ഷേത്രത്തിലെ ഉച്ചാര മഹോത്സവത്തോടനുബന്ധിച്ചാണ് പൊങ്കാല നടത്തിയത്. തോറ്റം പാട്ടും ഇതോടനുബന്ധിച്ച് നടത്തി. തഴവ വടക്കുമുറിക്കിഴക്ക് മാമ്പുഴ ദേവസ്വം ട്രസ്റ്റ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഉച്ചാര മഹോത്സവത്തോടനുബന്ധിച്ചാണ് പൊങ്കാല നടത്തിയത്. പള്ളിയുണർത്തൽ, നിർമ്മാല്യ ദർശനം, ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, ഉഷപൂജ, സോപാന സംഗീതം, തോറ്റംപാട്ട്, തിരുമുമ്പിൽ പറ, ദേവി ഭാഗവത പാരായണം, കളഭാഭിഷേകം എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു.
ണമല്ലോ എന്ന് ആ വാക്കൊന്ന് അമ്മ നിനച്ചുകൊണ്ടേ
കരിന്തുകിലാളേ അമ്മ സുന്ദരിയാളേ പാണ്ഡികാനോടാ
പാണ്ഡികാനെ കൊലയതു ചെയ്യുന്നുണ്ടേ.
അണ്ടൻ കാളി അമ്മ മാധവൻ.
തോറ്റംപാട്ടും നടത്തി.
ഭഗവതി പാണ്ഡികനോട് ചെന്ന് അടുത്തുകൊണ്ടേ.
മാമ്പുഴ വാഴുമോ അമ്മ.
മാവേലിക്കര ചെറുതലമടം എസ് ഈശ്വരൻ നമ്പൂതിരിയാണ് പൊങ്കാലയ്ക്ക് ഭദ്രദീപം തെളിയിച്ചത്. 51 കലം നേർച്ച പൊങ്കാലയും ഇതോടനുബന്ധിച്ച് നടന്നു. News bureau, Thazhava.